ആദ്യം മുതൽ അവസാനം വരെ ജിൻഡോയെ പോലെ തന്നെ ശക്തമായി നിന്ന് മത്സരിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ ഇവരിൽ ആരെങ്കിലും ഒരാളാകും കപ്പ് നേടുകയെന്ന് പ്രേക്ഷകർ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു എന്നാൽ അവസാനത്തെ കുറച്ച് ആഴ്ചകൾ കൊണ്ട് ബോട്ടിങ്ങിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി അർജുൻ രണ്ടാം സ്ഥാനത്തേക്ക് വന്നതോടെ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു ജാസ്മിന്റെ ഗെയിമിനെ വെറുക്കുന്നവർ പോലും രണ്ടാം സ്ഥാനം ജാസ്മിൻ അർഹിച്ചിരുന്നുവെന്നാണ് പറയുന്നത് ഗബ്രിയുമായി ചേർന്നുള്ള കോംബോ ഉണ്ടാക്കാൻ ശ്രമിച്ചില്ലായിരുന്നുവെങ്കിൽ ജിൻഡോയ്ക്ക് മുകളിൽ ആരാധകരെ നേടി കപ്പ് സ്വന്തമാക്കാൻ ജാസ്മിന് സാധിക്കുമായിരുന്നു ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ കൊറിയൻ മല്ലു എന്ന് അറിയപ്പെടുന്ന ഡോക്ടർ സനോജ് റെജിനോട് പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത് റിയാസ് അനയെ പോലുള്ളവരുടെ കൂട്ടുകെട്ട് ജാസ്മിനെ മോശമായി ബാധിച്ചുവെന്നാണ് കൊറിയൻ മല്ലു പറയുന്നത് ഒരുപക്ഷെ ഏഷ്യാനെറ്റ് ഏറ്റവും അധികം ഈ സീസണിൽ വിറ്റ് ലാഭമുണ്ടാക്കി കോടികൾ ഉണ്ടാക്കിയത് ജാസ്മിൻ എന്ന ഈ ഒരൊറ്റ വ്യക്തി കാരണമാകും എന്റെ മോൾ ഷൈൻ എന്ന കോർപ്പറേറ്റ് കമ്പനി സത്യത്തിൽ ജാസ്മിന്റെ ആത്മാവടക്കം വിൽക്കുകയാണ് ഉണ്ടായത് അവർ അവളുടെ ആത്മാവിനെയും പ്രബല വലയത്തെയും ഒരു ബിസിനസ് മനസ്സോടെ വിറ്റു കാരണം ജീവിതത്തോട് പടപരതി വന്നവളാണ് ജാസ്മിൻ എന്ന് ഈ അടുത്താണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ ഒരു വലിയ എക്സ്പീരിയൻസ് തന്നെ മതി ഒറ്റയ്ക്ക് പൊരുതി വരാൻ സത്യം പറഞ്ഞാൽ ബി ബി സീസൺ ആറിന്റെ ഭാഗമാകാൻ തീരുമാനിച്ച ഈ പെൺകുട്ടിയോട് എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു കൂടാതെ ദിയാസനയെ പോലുള്ള സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നവരുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കുകയും ജാസ്മിനെ മൂന്നാം സ്ഥാനത്തെ ഏറ്റവും മോശം സ്ഥാനത്തേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്തു അവളുടെ യഥാർത്ഥ ഗെയിമുമായി അവൾക്ക് ഒറ്റയ്ക്ക് വന്നിരുന്നുവെങ്കിൽ തീർച്ചയായും അത് മികച്ച ഒന്നായിരിക്കും ബി ബി സീസൺ ആറിൽ അവൾ എന്താണ് ചെയ്തതെന്ന് ഞാൻ അവളെ വിലയിരുത്തുന്നില്ല കാരണം ഇതെല്ലാം ഗെയിമിനെ കുറിച്ചാണ് പക്ഷെ അവളുടെ ജീവിത അനുഭവങ്ങളുമായി ഒരു ഏക പോരാളിയായി മറ്റാരുമായും ബന്ധപ്പെടുത്താതെ അവൾക്ക് ആദ്യം തന്നെ ഈ കുഴപ്പത്തിൽ നിന്നും മാറി നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അവൾക്ക് സമാധാനം നേരുന്നു എന്നാണ് കൊറിയൻ മല്ലു കുറിച്ചത് ബിബിയിൽ വന്നതുകൊണ്ട് മാത്രം സ്വകാര്യ ജീവിതം ഇത്രയേറെ പരസ്യപ്പെട്ടു പോയ മറ്റൊരു മത്സരാർത്ഥിയില്ല ഇനി അങ്ങോട്ട് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാകും ജാസ്മിനെ നേരിടേണ്ടി വരിക അതേസമയം കൊറിയൻ മല്ലുവിന്റെ കുറിപ്പ് ശ്രദ്ധിക്കപ്പെട്ടതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകൾ വരുന്നുണ്ട് നമ്മൾ നമ്മളായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴല്ലാതെ മറ്റൊരാൾ നമ്മളെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അല്ലാതെ വേറൊരാൾ നമ്മളെ എത്രയൊക്കെ ചീത്തയാക്കി കാണിക്കാൻ ശ്രമിച്ചാലും നമ്മൾ നമ്മളായിരുന്നാൽ ആരും മോശമായി ചിത്രീകരിക്കില്ലെന്നാണ് പ്രതികൂലിച്ചവർ പറഞ്ഞത് കൊറിയൻ മല്ലു പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നു ഇത് പറയുന്നത് ഞാനൊരു ജാസ്മിൻ ആർമി ആയത് കൊണ്ടൊന്നുമല്ല പക്ഷെ മനുഷ്യന്റെ അടിസ്ഥാനത്തിൽ ഈ പരിപാടിയുടെ ഭാഗമായതിന് ജാസ്മിനോട് എനിക്ക് ഖേദമുണ്ടെന്നെല്ലാമാണ് അനുകൂലിച്ചു വന്ന കമന്റുകൾ